തലവേദനയോടൊപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് മറ്റ് പല സിംറ്റംസും മൈഗ്രെയിൻ ഉള്ളവർ പറയാറുണ്ട്. തലവേദന മൈൽഡ് ആയിരിക്കും, പക്ഷേ അതിന്റെ ഇറിറ്റബിലിറ്റി കൂടുതലായിട്ട് ഫീൽ ചെയ്യാം. തലയ്ക്ക് അനുഭവപ്പെടുന്ന ഹെവിനെസ്, തലചുറ്റൽ, നടക്കുമ്പോൾ ബാലൻസ് നഷ്ടപ്പെടുക, ചെവിയിലുണ്ടാകുന്ന മൂളലുകൾ എന്നിവയും ചില ആൾക്കാർ പറയാറുണ്ട്. സെൻസിറ്റിവിറ്റി ഇഷ്യൂസും കോമൺ ആയിട്ട് കാണാറുണ്ട്. ചെറിയൊരു സൗണ്ടോ സ്മെല്ലോ ലൈറ്റോ കൊണ്ട് തലവേദന കൂടുന്നത് കാരണം അവർക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. മൈഗ്രെയിൻ അറ്റാക്ക് വരുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്ന് പറയുന്നവരെയും കാണാറുണ്ട്. ചിലപ്പോൾ വീക്ക്നെസ് ആയിരിക്കാം അവർക്ക് കൂടുതലായി വരുന്നത്. ബോഡി പെയിൻ, മസിൽ പെയിൻ, ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടാകുന്ന വേദന, പല ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന തരിപ്പ്, കഴുത്ത് വേദന, കാഴ്ചയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ പല സിംറ്റംസും മൈഗ്രെയിനിന്റെ ഭാഗമായി ഉണ്ടാവാം. തലവേദന കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോഴായിരിക്കും ഇങ്ങനെയുള്ള സിംറ്റംസ് അനുഭവപ്പെട്ടിരുന്നതായിട്ട് അവർക്ക് മനസ്സിലാവുക. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയ കേസ് ടേക്കിംഗ് മൈഗ്രെയിനിൽ ആവശ്യമാണെന്ന് പറയുന്നത്. ഓരോ ആളുകളുടെയും ഹിസ്റ്ററിയും പ്രസന്റ് സിംറ്റംസും അവർക്കുള്ള മറ്റ് കണ്ടീഷൻസും കറക്റ്റായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമാണ് മൈഗ്രെയിൻ ആണോ എന്ന് കണ്ടെത്താനും പ്രത്യേകിച്ച് ഹോമിയോപ്പതി പോലെയുള്ള ഒരു ചികിത്സാ രീതിയിൽ കൃത്യമായ മെഡിസിൻസ് സെലക്ട് ചെയ്യാനും സാധിക്കും. മൈഗ്രെയിൻ അറ്റാക്ക് വരുമ്പോൾ കൂടുതലായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ട് എന്തൊക്കെയെന്ന് താഴെ കമന്റ് ചെയ്യുമല്ലോ. ബൈ.